ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദാ പുതിയ കഥയുമായി വീണ്ടും വന്നിട്ടുണ്ട്. എല്ലാവരും കേൾക്കാൻ റെഡിയാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കണ്ണ് കാണാത്ത അമ്മൂമ്മയെ പറ്റിയുള്ള കഥയാണ്. എന്നാൽ പറയട്ടെ. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു ചെറിയ വീട്ടിൽ ഒരു കണ്ണ് അമ്മൂമ്മ താമസിക്കുന്നുണ്ടായിരുന്നു. അമ്മൂമ്മയ്ക്ക് കണ്ണിന് കാഴ്ചയില്ല കേട്ടാ. അമ്മൂമ്മ തന്നെയുള്ളൂ. എന്നാലും അമ്മൂമ്മ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് അമ്മൂമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കും. പണി ചെയ്യാനും സഹായിക്കാനൊന്നും വേറെ ആരുമില്ലല്ലോ, അമ്മൂമ്മ തന്നെ എല്ലാം ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെയായിരിക്കും ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ അമ്മൂമ്മയ്ക്ക് ഒരു മോഹം, നെയ്യപ്പം തിന്നണമെന്നൊരാഗ്രഹം തോന്നി. കുറേ കാലമായി നെയ്യപ്പം തിന്നിട്ട് ഇന്ന് എന്തായാലും കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കണം, അങ്ങനെ അമ്മൂമ്മ വിചാരിക്കും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അമ്മൂമ്മ അടുത്ത വീട്ടിൽ പോയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് മേടിച്ചു കൊണ്ടുവരും. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മ നെയ്യ് മേടിച്ചു കൊണ്ടുവന്നിട്ട് അപ്പം ഉണ്ടാക്കാനുള്ള മാവൊക്കെ റെഡിയാക്കി വെക്കും. അരിപ്പൊടി, ശർക്കര, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി മാവ് കലക്കി വെച്ചു. ഉച്ചയാവാറായപ്പോഴേക്കും അമ്മൂമ്മ നെയ്യപ്പമൊക്കെ വേഗം ഉണ്ടാക്കി. അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി അമ്മൂമ്മ വേഗം വേഗം ആ പണികളൊക്കെ ചെയ്യും. അപ്പോൾ അമ്മൂമ്മ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അമ്മൂമ്മ വിചാരിക്കും, എന്തായാലും ഭക്ഷണം കഴിക്കണ സമയമായി, ഇന്നിപ്പോൾ ചോറ് കഴിക്കണ്ട, കുറേ കാലമായില്ലേ നെയ്യപ്പം തിന്നിട്ട് കൊതിയാവുന്നുണ്ട്, ഇത് എടുത്തു വയ്ക്കാനൊന്നും പറ്റില്ല, ഇപ്പം തന്നെ കഴിക്കാം. അമ്മൂമ്മ അങ്ങനെ വിചാരിച്ചിട്ട് കുറച്ച് ചായ ഉണ്ടാക്കും. ചായ ഉണ്ടാക്കിയിട്ട് അമ്മൂമ്മ ചായയും ഈ നെയ്യപ്പം കൂടിയിട്ട് അമ്മൂമ്മ വീടിൻ്റെ ഉമ്മറത്ത് ചെന്നിരിക്കും. അപ്പോൾ വീടിൻ്റെ ഉമ്മറത്ത് തന്നെയാണ് ഒരു കിണറുണ്ട് കേട്ടോ. കിണറിൻ്റെ മതിലുണ്ട്. ആ മതിലുമ്മേ കുറേ നേരമായി നെയ്യപ്പത്തിൻ്റെ മണം കേട്ടിട്ട് ഒരു കള്ളിപ്പൂച്ച വന്നിരുന്ന് കരയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അമ്മൂമ്മ അവിടെ ഇരുന്ന് നെയ്യപ്പം കൊണ്ടുവന്നിരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ പൂച്ചയ്ക്ക് ഒന്നും കൂടിയും കൊതിയായി. അമ്മൂമ്മ ഇങ്ങനെ കഴിക്കുക. അപ്പോൾ പൂച്ചക്കുട്ടി അവിടെ ഇരുന്നിട്ട് മിയാവ് മിയാവ് എന്ന് വിളിക്കും. അപ്പോൾ അമ്മൂമ്മ ചോദിക്കും, നീ എന്തിനാ അങ്ങനെ ഇരുന്ന് കരയണേ, നിനക്ക് നെയ്യപ്പം വേണോ എന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും, ആ വേണം അമ്മൂമ്മ, കൊതിയാവണു നെയ്യപ്പത്തിൻ്റെ മണം കേട്ടിട്ട് എന്ന് പറയും. അപ്പോൾ അമ്മൂമ്മ ഒരു നെയ്യപ്പം കൊടുക്കും. അപ്പോൾ അവനത് മേടിച്ച് തിന്നും. അപ്പോൾ അവൻ വിചാരിക്കും, അമ്മൂമ്മയുടെ പാത്രത്തിൽ കുറേ നെയ്യപ്പം ഇരിക്കുന്നുണ്ട്, ഇത് മുഴുവൻ എന്തെങ്കിലും നുണ പറഞ്ഞ് അമ്മൂമ്മയുടെ നിന്ന് മേടിക്കണം. അപ്പോൾ അവൻ എന്ത് ചെയ്യുക? അപ്പോൾ അവൻ പറയും, അമ്മൂമ്മ, അമ്മൂമ്മ തന്ന നെയ്യപ്പം കിണറ്റിൽ വീണു, ഇനി എന്ത് ചെയ്യും, എനിക്ക് വേറെ തരുമോ ചോദിക്കും. അപ്പോൾ അമ്മൂമ്മ വേറെ നെയ്യപ്പം കൊടുക്കും. അപ്പോൾ അതും അവൻ, അയ്യോ അമ്മൂമ്മേ അതും കിണറ്റിൽ വീണു, ഇനി എന്താ ചെയ്യുക, എന്നാ ഇത് പിടിച്ചോന്നുകൊണ്ട് അമ്മൂമ്മ വേറെ ഇട്ട് കൊടുക്കും. അങ്ങനെ അവൻ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ആ പാത്രത്തിൽ നെയ്യപ്പം മുഴുവൻ കഴിഞ്ഞു കേട്ടോ. ഒരെണ്ണം കൂടി അമ്മൂമ്മയുടെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മൂമ്മ അത് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കള്ളിപ്പൂച്ച പറഞ്ഞു, അമ്മൂമ്മ അമ്മൂമ്മ എല്ലാ നെയ്യപ്പം എൻ്റെ കിണറ്റിൽ പോയി, അത് ഒരു കഷ്ണം അതിൽ നിന്ന് തരുമോ? അപ്പോൾ അമ്മൂമ്മ അതിൽ നിന്ന് ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് ഇന്നാ നീ തിന്നോ, ഇതും കൂടിയുള്ളോ ബാക്കി എന്ന് പറയും. അപ്പോൾ അവൻ അത് എത്തിച്ച് പിടിച്ച് ഇങ്ങനെ മേടിക്കാൻ നോക്കുമ്പോൾ അവൻ പെട്ടെന്ന് കാല് വഴുക്കി കിണറ്റിലേക്ക് വീഴും. അപ്പോൾ ബ്ലുംച്ചിട്ട് വെള്ളത്തിൽ വന്ന് വീഴുമ്പോൾ അവിടെ ഒരു തവള പൊട്ടക്കിണറ്റിൽ കിടക്കുന്നുണ്ടായിരുന്നു. പൊട്ടക്കിണറല്ല കേട്ടോ, നല്ല കിണറിന് അമ്മൂമ്മ വെള്ളമൊക്കെ കുടിക്കണ കിണറാണ്. അതിലൊരു പാണ്ടൻ തവള കിടക്കുന്നുണ്ടായിരുന്നു. ആ പാണ്ടൻ തവള ഇവൻ വീണ കണ്ടിട്ട് ഉറക്കെ ചിരിക്കും, ഹാ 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 എന്ന് പറഞ്ഞിട്ട് ചിരിക്കും. അപ്പോൾ നന്നായി പോയി കണ്ടം പൂച്ചേ, നിനക്ക് അങ്ങനെ തന്നെ വേണം. നീ ആ കണ്ണ് കാണാത്ത അമ്മൂമ്മനെ എത്ര നേരമായി പറ്റിച്ച് നെയ്യപ്പം തിന്നാൻ തുടങ്ങിയിട്ട്, കണ്ണ് കാണാത്തവരെ ചതിച്ചതിനുള്ള ശിക്ഷയാണ് നിനക്ക് കിട്ടിയത്.
അപ്പോൾ ഇത് അമ്മൂമ്മ ശബ്ദം വെള്ളത്തിൽ വീണ ശബ്ദം കേൾക്കുമ്പോൾ അമ്മൂമ്മ അയ്യോ അവൻ കിണറ്റിൽ വീണല്ലോ, ഇനി എന്ത് ചെയ്യും, ഇവിടെ അവനെ രക്ഷിക്കാനാണെങ്കിൽ ആരുമില്ല, എനിക്ക് കണ്ണും കാണില്ല, എന്താന്ന്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് ആകെ വിഷമവും എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അമ്മൂമ്മ അവിടെ അങ്ങനെ ഇരിക്കും, ആരെങ്കിലും ശബ്ദം കേട്ടാൽ അവനൊന്ന് രക്ഷിക്കാൻ പറയാമെന്ന് വിചാരിച്ചിട്ട്. ആ വഴി ആരും വരില്ല, അമ്മൂമ്മയ്ക്ക് ഇറങ്ങിപ്പോയി ഒന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ പാണ്ടൻ തവള പിന്നെ അവനോട് പറയും, നന്നായില്ലേ ഇപ്പോൾ കണ്ണ് കാണാത്ത വയസ്സായ അവരെയൊക്കെ ഇങ്ങനെ പറ്റിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഇതിനുള്ള ശിക്ഷ നിനക്ക് അനുഭവിച്ചേ മതിയാകൂ, നീ അവിടെ കിടക്ക്, ഇനിയുള്ള കാലം നീ എനിക്ക് കൂട്ടായി ഇവിടെ തന്നെ കിടന്നോ. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ചെറിയ കഥയായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത കഥയുമായി ഞാൻ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. Tata, bye bye.